എന്നെ ഇന്നലെ രാജീവ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് വിളിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം ചെറുപ്രായം തൊട്ട് ഈ പാർട്ടി അസ്ഥി പിടിച്ച ഒരാളാണ്. അന്നൊന്നും പാർട്ടിയിൽ മെമ്പർഷിപ്പോ ഒന്നും എടുത്തിട്ടില്ല. അന്ന് ഇറങ്ങും. അന്നൊക്കെ കോളേജിൽ ഓരോരുത്തർ സ്ഥാനാർത്ഥികളാകുമ്പോഴത്തേക്ക് അവരെ ജയിപ്പിക്കാൻ വേണ്ടി പോസ്റ്റ് ഒട്ടിക്കുക, പിന്നെ ബാനർ കെട്ടാൻ കയറുക, ഇങ്ങനെയായിരുന്നു. അതിങ്ങനെ തുടർന്ന് പോകുമ്പോൾ ഒരു ദിവസം പാർട്ടിയിൽ നിന്ന് ക്ഷണം വരുന്നു. 2020-ൽ പാർട്ടി ചേരണം, ചേരുന്നു. ആ സമയത്ത് ഇലക്ഷൻ നിൽക്കാൻ പറയുന്നു. നിൽക്കാൻ പറഞ്ഞ സെൻട്രലിലാണ്. അതിനുശേഷം കൊല്ലത്ത് നിൽക്കാൻ പറയുന്നു. രണ്ട് തരത്തും രണ്ട് സ്ഥലങ്ങളിലും തോൽക്കാൻ കഴിഞ്ഞ് തോറ്റെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമുണ്ടായി. കാരണം രണ്ട് സ്ഥലത്തും വോട്ടുകൾ കൂട്ടാൻ കഴിഞ്ഞു. ചെറുപ്പകാലത്ത് നമ്മൾ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പോയിരുന്ന കാലത്ത് 3000 4000 വോട്ടുകൾ നേടിക്കൊണ്ടിരുന്നു. അവിടെ നിന്ന് ഇന്ന് നമ്മുടെ പാർട്ടി ബഹുദൂരം സഞ്ചരിച്ച് വളർന്ന് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ 35,000 വോട്ട് കിട്ടുന്നു. കൊല്ലത്ത് നമുക്കൊട്ടും വോട്ട് കിട്ടാത്ത സ്ഥലത്ത് നമുക്ക് 1,68,000 വോട്ട് നേടാൻ ഒരു സാഹചര്യം പാർട്ടി നമുക്ക് ഉണ്ടാക്കി തന്നു. അതും വലിയ സന്തോഷമാണ്. അവിടെ നിന്ന് നമ്മൾ വളർന്ന് ഇവിടം വരെ ഇന്ന് തന്നെ ഞാൻ വളരെ വൈകിയാണ് വരുന്നതെന്നറിയാം. അപ്പോൾ എൻ്റെ അടുത്ത് രാജീവ് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞാൻ സംസാരിച്ച് പിടിച്ച് നിർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വരുമ്പോൾ അന്ന് നമുക്ക് പകൽ സമയത്ത് നമുക്ക് വർക്ക് ചെയ്യാൻ ഇത്ര ആളില്ല. ഇന്ന് രാത്രിയായിട്ടും നമുക്ക് നമ്മുടെ വേദിക്കും പുറത്തും അവിടെയും എത്രയോ ആൾക്കാർ നിൽക്കുന്നു. ഇത് തന്നെ വലിയൊരു വിജയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ബീഹാർ ഇലക്ഷൻ നമുക്ക് തരുന്ന ഊർജം ചില്ലറയല്ല. നമ്മളൊന്ന് ഓർത്തു നോക്കണം, 243 സീറ്റിൽ 200-ന് പുറത്ത് നേടി നമ്മളൊരു മഹാവിജയം കുറിച്ചിരിക്കുന്നു. മഹാവിജയം സുനാമി പോലെയാണ്. അതിൽ തന്നെ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത് സ്ത്രീകളുടെ വോട്ടാണ്. അതും വലിയൊരു ഊർജമാണ്. കേരളത്തിൽ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. മാത്രമല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാമുണ്ട്, കാര്യങ്ങൾ അറിയുന്നു, ഡിജിറ്റൽ ഇതിനകത്ത് എല്ലാ വിഷയങ്ങളും ജനം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യങ്ങളിൽ ഇനി നമുക്ക് നമ്മുടെ ഉറച്ച വോട്ടുകളുള്ള മേഖലകളിലോട്ട് നമ്മൾ പോകണ്ട. നമ്മൾ തന്നെ പറയണം, നമ്മുടെ വീട്ടിലോട്ട് വരണ്ട. ആടി ഉലഞ്ഞു നിൽക്കുന്ന ഏരിയ ഉണ്ട്, അവിടെ നിന്ന് നമ്മൾ പരമാവധി വോട്ടുകൾ നമ്മൾ വാങ്ങിച്ചെടുക്കാൻ നമ്മുടെ പ്രവർത്തകരും നമ്മളെല്ലാവരും അവിടെ പ്രവർത്തിച്ചാൽ മതി. കാരണം ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഇവിടെ ഇലക്ഷന് നിൽക്കുന്നത് ജയിക്കാനല്ല. കോർപ്പറേഷൻ അവർക്ക് ഒരിക്കലും ഭരണം കിട്ടാൻ പോകുന്നില്ല, എൻ്റെ പ്രദേശത്തെ വരാൻ പോകുന്നില്ല. പക്ഷേ ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രയോഗം നടത്തിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും കാര്യവിവരമുണ്ട്. നേമത്ത് എന്താണ് നടന്നതെന്ന് നമുക്കറിയാം. അവിടെ ആർക്ക് ജയിക്കണം എന്നുള്ളായിരുന്നു, BJPയെ ഒതുക്കണം എന്നുള്ളതായിരുന്നു അന്ന്. അവിടെ BJP ഒതുക്കാൻ കോൺഗ്രസ് വന്നു. കോൺഗ്രസ്സുകൾ വോട്ട് മറിച്ച് അന്ന് ശ്രീ ശിവൻകുട്ടിയെ ജയിപ്പിച്ച് നമ്മളെ ഒന്ന് ഒതുക്കി. അതിൻ്റെ ഒരു റെപ്ലിക്ക തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇവർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസ് ജയിക്കില്ലെന്ന് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയും നമ്മളെ അകറ്റുക. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ തവണ ജയിച്ചു അല്ലെങ്കിൽ ജയിച്ച് തൊട്ടടുത്തെത്തിയെന്ന് പലരും പറയും. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ബഹുഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയേ പറ്റൂ. കാരണം ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നമ്മളെ തോൽപ്പിക്കാൻ നോക്കിയാൽ നമ്മൾ 51% മുകളിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് അവർക്ക് ജയിക്കാൻ സാധിക്കില്ല. നമുക്ക് ജയിക്കാം. കാരണം എന്തുകൊണ്ട് നമ്മൾ ജയിക്കണം എന്ന് ആലോചിച്ചാൽ ഇപ്പോൾ ഭാരതം തന്നെ വളരെ സുരക്ഷിതമായി പോയിക്കൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ട്? ശ്രീ നരേന്ദ്രമോദിയുണ്ട്, അമിത്ഷായുണ്ട്, യോഗിയുണ്ട്. ഈ ഒരു ഭയപ്പാടുള്ളത് കൊണ്ട് ഇന്ന് നമ്മൾ സുരക്ഷിതമാണെന്ന് വിചാരിക്കുന്നെങ്കിലും ഈ അടുത്തിടെ നമ്മൾ കണ്ടു, ഒരു റോഡിൽ നടു റോട്ടിൽ വെച്ച് ഒരു കാറ് പൊട്ടിത്തെറിക്കുന്നു, ഒട്ടനേകം പേർ മരണമടയുന്നു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് സമയവും എവിടെയും ഇവർക്ക് ആക്രമിക്കാൻ സംവിധാനങ്ങളുണ്ട്. അപ്പം നമ്മുടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും ഇതുമായി എന്ത് ബന്ധം തോന്നും? നമ്മുടെ രാജ്യത്തെ, നമ്മുടെ പാർലമെന്ററി സംവിധാനത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന സംഭവമാണ് കോർപ്പറേഷൻ. ഇവിടെ നിന്ന് തന്നെ നമ്മൾ മൂടിക്കെട്ടിക്കഴിഞ്ഞാൽ, തുളകളെല്ലാം അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതം സുരക്ഷിതമാവും. നമ്മുടെ സ്ഥാനാർത്ഥി വിജയ് മോഹൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥിയല്ല, നരേന്ദ്രമോദിയുടെ പ്രതിനിധിയാണ്. നരേന്ദ്രമോദി എന്തൊക്കെ ഭാരതത്തിൽ ആഗ്രഹിക്കുന്നോ ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ നരേന്ദ്രമോദിക്ക് വേണ്ടി, നരേന്ദ്രമോദിക്ക് ശക്തി പകരാൻ നിൽക്കുന്ന ആളാണ് വിജയ് മോഹൻ. ഒരു ചെറിയ സ്ഥാനാർത്ഥി അല്ല, കോർപ്പറേഷനിൽ വരുന്നൊരു കൗൺസിലറല്ല. അവിടെ നിന്ന് കൊടുക്കുന്നത് കൂടി ഇവിടെ എത്തണം. അവിടെ നിന്ന് സുരക്ഷാ സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനിവിടെയും വർക്ക് ചെയ്യണം. അപ്പോൾ അത് എന്തുകൊണ്ട് ഇല്ലാതാവുമെന്ന് വെച്ചാൽ നമ്മൾ നോക്കിയാൽ മതി. ഈ 40-45 വർഷം ഇതിനകത്ത് ചെറുപ്പക്കാരാണ് കൂടുതലെങ്കിലും എനിക്ക് 57 വയസ്സുണ്ട്. എൻ്റെയൊക്കെ 10-15 വർഷ പ്രായത്തിൽ നമുക്കൊരു മോഹമുണ്ടായിരുന്നു, നമുക്കത് നേടണം, നമ്മുടെ രാജ്യം ഇങ്ങനെയാവും. നമ്മുടെ 45 വർഷത്തെ മോഹങ്ങളെ തല്ലിക്കെടുത്തിയ ഈ സർക്കാരുകൾ ഇവരെയാണ് വീണ്ടും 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 ജയിപ്പിച്ചു കൊണ്ടുവന്നത്. ദൈവത്തിന് പോലും നിവർത്തിയില്ല, അയ്യപ്പന് നിവർത്തിയില്ല. ആറ്റുകാല് പഴയ കാര്യം ഓർമ്മ ഉണ്ടാവുമല്ലോ. ഈ നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ അടിച്ചു മാറ്റിയ ലക്ഷങ്ങൾ നമുക്കറിയാം, തിന്നാത്ത പറോട്ടയുടെ പേരിൽ അടിച്ച ബില്ലുകൾ നമുക്കറിയാം. ഇതാണ് അവസ്ഥ. പക്ഷെ വീണ്ടും വീണ്ടും ജയിക്കുന്നു. എന്താ കാരണം? അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹിന്ദു സമുദായത്തിനകത്ത് നിന്ന്, അതായത് വിശ്വാസികളുടെ അകത്ത് നിന്നാണ് ഇവർ വോട്ട് കൊണ്ടുപോകുന്നത്. ആ വിശ്വാസികളിൽ ആടി നിൽക്കുന്ന വിശ്വാസികളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ. അവരോടാണ് നമ്മൾ ചെന്ന് പറയേണ്ടത്. ഒരു തവണയല്ല. ഇവിടെ വളരെയധികം പരിജ്ഞാനമുള്ളവർ ഇരിപ്പുണ്ട്, പ്രത്യേകിച്ച് ഇലക്ഷൻ മേഖലകളിൽ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ വന്ന് എന്ന് പറഞ്ഞ് എവിടെ വേണോ എന്നെ വിളിക്കൂ, ഞാൻ എത്ര മണിക്കൂർ വേണോ മാറ്റി വയ്ക്കും, എനിക്കിത് സിനിമ വേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയധികം പ്രയാസങ്ങൾ നമുക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എൻ്റെ വീട്ടിൽ എൻ്റെ മകൾ നടത്തുന്നൊരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട കേസ്, സത്യസന്ധമായ ജീവിതത്തിൽ ജീവിച്ചൊരു കുടുംബമാണ് ഞാനും എൻ്റെ കുടുംബവും. ഒരു രൂപയുടെ ഒരു അനധികൃതമായ അല്ലാത്ത ഒരു വരുമാനം എൻ്റെ കയ്യിലില്ല. പക്ഷെ എന്നിട്ടും ആ കേസിൽ 100% സത്യസന്ധനായി ജീവിച്ച എന്നെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ കേസ് ഇന്നും കോടതിയിൽ കിടക്കുകയാണ്. ഇന്നും FIR ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ കൊള്ളാത്ത കാര്യങ്ങളിട്ട് 7, അതായത് നോൺ ബെയിലബിൾ വകുപ്പുകളിട്ടാണ് ചാർജ് ഇട്ട്, ജയിലിടിഞ്ഞ വെളി വരത്തില്ല. അപ്പം ഞാൻ ആലോചിച്ച് പോകുന്ന വെച്ചാൽ നമുക്ക് അധികാരവും ഭരണവും കയ്യിലില്ലെങ്കിൽ, നമ്മൾ കുറച്ച് പുറകോട്ടെടുത്താൽ നമ്മൾക്കെങ്ങനെ ഇത്രയധികം ബലിദാനികളുണ്ടായി? എത്ര അധികം പേർ മാനസികമായി ശാരീരികമായി തകർന്ന് ഈ കേരളത്തിൻ്റെ എത്രയോ ഭാഗത്ത് കിടക്കുന്നു. എന്തുകൊണ്ടാണ്? അധികാരവുമില്ല, അവർക്ക് അധികാരവുമുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. നമ്മൾ ഒരു കേസുമായി ഒരു സ്റ്റേഷനിൽ കയറിക്കഴിഞ്ഞാൽ എന്നേക്കാൾ ഇതിനൊക്കെ അനുഭവസ്ഥർ ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം എന്ന് വെച്ചാൽ അധികാരം നമുക്കുണ്ടായേ പറ്റൂ. അധികാരവും ഭരണവും നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ നേരെ ചൊവ്വേ ജീവിക്കത്തില്ല.
അതുകൊണ്ട് ഇതൊരു ചെറിയ തെരഞ്ഞെടുപ്പല്ല. നമ്മളിപ്പോൾ കാണിക്കുന്ന ഊർജ്ജത്തിനേക്കാൾ ആവേശം കൂടണം. ബീഹാറിൽ എന്ത് സംഭവിച്ചു അത് തന്നെ നമ്മുടെ ഇവിടെയും വരണം. നമ്മളെല്ലാവരും പറഞ്ഞു ബീഹാറിലും UP-യിലെന്തോ വിവരവും വിദ്യാഭ്യാസവും ഇല്ലെന്ന്. അവർക്ക് നമ്മളെക്കാൾ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് മനസ്സിലായി നരേന്ദ്രമോദി ഈ NDA സർക്കാരില്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് നമ്മൾ ഓരോ സ്ഥലത്തും ചെന്ന് കുറച്ച് പച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞാലും ഒന്നും നഷ്ടപ്പെടാനില്ല. നമ്മൾ ആലോചിക്കും അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, ഒന്നുമില്ല. നമ്മൾക്ക് മാത്രമേ ഉള്ളൂ അവരെന്ത് വിചാരിക്കുന്നുള്ള തോന്നൽ. ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ജയിച്ചേ പറ്റൂ. അതിനായി ഇതൊരു യുദ്ധമായി കണ്ട് നമ്മളെല്ലാം മതിമറന്ന് നമ്മൾ മുന്നോട്ടിറങ്ങണം. നമ്മുടെ സഹോദരൻ ഇവിടെ നിന്ന് ഉറപ്പാണ് ജയിക്കുന്നത്, പക്ഷേ ബഹുഭൂരിപക്ഷം ജയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ വിജയത്തിനായിട്ട് നമുക്ക് എല്ലാവർക്കും ഇന്ന് മുതൽ ഈ മിനിറ്റ് മുതൽ ഇറങ്ങണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ഉദ്ഘാടന വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാ പ്രിയങ്കരായ സഹോദരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്.